സംഘടനയുടെ തലപ്പത്തും തീർച്ചയായിട്ടും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും നടന്മാർക്കെതിരെയുണ്ടായ ലൈംഗിക ആരോപണത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്ന് പ്രതികരിച്ചിരിക്കുകയാണ് പൃഥ്വിരാജ്. എന്തൊക്കെയാണ് പൃഥ്വിരാജിന്റെ പ്രതികരണങ്ങൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ, ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അന്വേഷണവും മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികളും ഉണ്ടാവണമെന്നാണ് നടൻ പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണത്തിനൊടുവിൽ ആരോപണങ്ങൾ കള്ളമാണെന്ന് തെളിഞ്ഞാൽ അത് ഉന്നയിച്ച ഉന്നയിച്ച ആൾക്കെതിരെ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം പൃഥ്വിരാജ് ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നിയമവ്യവസ്ഥിതി അനുസരിച്ച് ഇരയുടെ പേരാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവിടുന്നതിൽ നിയമ തടസ്സമുണ്ടെന്ന് കരുതുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അധികാരത്തിൽ ഇരിക്കുന്നവരാണ്. ഹേമ കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാൾ ഞാനാണ്. അതുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഞാൻ ഞെട്ടലൊന്നും ഉണ്ടായില്ല. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്താനും എങ്ങനെ എങ്ങനെയൊരു സുരക്ഷിതമായ തൊഴിലിടം സാധ്യമാക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുമാണ്. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിൽ ഒരു ഒരു ഞെട്ടലുമില്ല. കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർ നടപടികൾ നടപടികൾ എന്താണെന്നറിയാൻ നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ട്. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള തൊഴിലിടം സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഉത്തരവാ എന്റെ ഉത്തരവാദിത്വം തീരുന്നില്ല. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെ നിങ്ങളുടെ ഉത്തരവാദിത്വം. പവർ ഗ്രൂപ്പിനെ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഇല്ല എന്ന് അവകാശപ്പെടാനും സാധിക്കത്തില്ല. കാരണം ബാധിക്കപ്പെട്ടവർ മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ വിഷമം കേൾക്കണം. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതില്ലാതാവണം. ശക്തമായ നടപടികളും ഇടപെടലുകളും അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിലക്കിന്റെ കാര്യത്തിൽ പാർവതിക്ക് മുമ്പ് നിങ്ങളുടെ മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ. നിരോധനമെന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അവകാശമാണ്. എന്നാൽ ഇതേ കാര്യം ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിധ്വനിക്കുന്നത് നിരോധനമായിട്ടാണ്. ഇന്നും സംഘടിതമായ സംഘടിതമായ രീതിയിൽ ഒരാളോട് ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് കണ്ണു തുറന്ന് കണ്ടേ മതിയാവൂ. അങ്ങനെ ചെയ്യാൻ ആർക്കും അവകാശമോ അധികാരവുമില്ല. ഇങ്ങനെയാണ് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടാവേണ്ട ഉണ്ടാവാനേ പാടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം. കുറ്റക്കാര ആരാ കുറ്റക്കാരാരാണെന്ന് തെളിയുന്നവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ ശിക്ഷ നടപ്പിലാക്കണം. ഇങ്ങനെ ഒരു തിരുത്തൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണെന്ന് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും എന്നാണ് പൃഥ്വിരാജ് മാധ്യമ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് നിലവിൽ പൃഥ്വിരാജിന് വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മലയാള സിനിമകളിലുള്ള മറ്റ് പ്രമുഖരായിട്ടുള്ള നടന്മാരാരും തന്നെ പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണ് നല്ല ശക്തവും വ്യക്തമായിട്ടുള്ള ഒരു മറുപടി മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയിലും അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്നാൽ ടൊവിനോ തോമസും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ടൊവിനോ തോമസും പ്രതികരിച്ചിട്ടുണ്ടായത്. എന്നാൽ മാതൃകാപരമായിട്ടുള്ള പൃഥ്വിരാജിന്റെ മറുപടിയാണ് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൈയടികൾ അർഹിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും അതോടൊപ്പം തന്നെ നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾക്കും ആരോപണങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പൃഥ്വിരാജിന്റെ ഈ അഭിപ്രായത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. അപ്പോൾ ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വാർത്തകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.